ഇടുക്കി കൊമ്പുകുത്തി ചെന്നാപ്പാറയിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ച സോഫിയയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. ചേനാപ്പാറ ജുമാ മസ്ജിദിലെ പൊതുദർശനത്തിന് ശേഷം കബറടക്കം. കാട്ടാന പേടിയെക്കുറിച്ച് സോഫിയ മുൻപ് വിവരിക്കുന്ന ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. കുടുംബത്തിന് സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചു.
ഞങ്ങളുടെ തന്നെയല്ല പിടിച്ചത്, അപ്പുറത്തുകാരെ ഒരു വീടുണ്ട്, രണ്ട് പെൺപിള്ളേരും അച്ഛനും അമ്മയും താമസിക്കുന്നത്. അവരുടെ ഒരു 10-15 പശുവിനെ ആദ്യം ഒന്നിനെ കൊണ്ടുപോയുള്ളൂ, പിന്നെ പിടിച്ചോണ്ട് പോയി പശുവിനെ. പിന്നെ അവിടെ കൂടെ കുറുക്കിറങ്ങുക, പുള്ളി പോകുമ്പോ കാണിക്കും, നിങ്ങളങ്ങോട്ട് പോകും, കുറുക്കിറങ്ങും, ആന നേരെ വരുവോ, കൊച്ചു വീണു, ആന പേടിച്ചോടി കൊച്ചു പേടിച്ചു.
ഭിന്നശേഷിക്കാരിയായ മകളുടെ ക്ഷേമം അന്വേഷിക്കാൻ ദിവസങ്ങൾക്ക് മുമ്പേ വീട്ടിലെത്തിയ ബ്ലോക്ക് റിസർച്ച് സെന്റർ ജീവനക്കാരോടാണ് സോഫിയയും കുടുംബവും പ്രദേശത്തെ വന്യമൃഗശല്യത്തെക്കുറിച്ച് വിവരിക്കുന്നത്. വാക്കുകൾ അറം പറ്റിയതുപോലെ കാട്ടാനക്കരിയിൽ സോഫിയയുടെ ജീവൻ കാട്ടാന ഇന്നലെ കവർന്നു. വീടിന് സമീപത്തെ TR&T rubber എസ്റ്റേറ്റിന് സമീപത്തൊഴുകുന്ന അരുവിയിൽ പതിവ് പോലെ കുളിക്കാൻ പോയപ്പോഴായിരുന്നു ഒറ്റയാൻ സോഫിയയെ ആക്രമിച്ചത്. കുളിച്ച് മടങ്ങിവരാൻ വൈകിയതോടെ കുടുംബം അന്വേഷിച്ച് ചെന്നപ്പോഴായിരുന്നു മൃതദേഹം കണ്ടത്. 300 മീറ്റർ അകലെ ചിഹ്നം വിളിച്ചു നിന്ന ഒറ്റയാനെ പിന്നീട് തുരത്തുകയായിരുന്നു. രണ്ട് പാറക്കല്ലുകൾക്ക് നടുവിലായി ഞെരിഞ്ഞമർന്ന നിലയിലായിരുന്നു സോഫിയയുടെ മൃതദേഹം കണ്ടെത്തിയത്.
ചെരുപ്പ് പറഞ്ഞ റോട്ടിൽ കിടപ്പുണ്ടായിരുന്നു. ആ റോട്ടിൽ കിടന്ന സാധനം ഇത് കണ്ടിട്ട് താഴോട്ട് നോക്കിയപ്പോഴത്തേക്ക് അവരമ്മ കല്ല് കൂട്ടത്തിനകത്ത് കിടക്കുക. കല്ല്, വലിയ കല്ല് ആന ഉരുട്ടിയിട്ടേക്കുന്നു, നെഞ്ചത്ത് കിടക്കുമായിരുന്നു. അപ്പോൾ കിടന്നപ്പോഴത്തേക്ക് ഇവൻ അമ്മച്ചി മരിച്ചു പോയെന്ന് പറഞ്ഞ് വിളിച്ച് കൂവിയപ്പോൾ ഈ ഒച്ചയും കേട്ടോണ്ടാണ് ഞാൻ കാട്ടിക്കൂടെ ഇറങ്ങി ഓടിയത്.
വന്യമൃഗശല്യം ചൂണ്ടിക്കാണിച്ച് നിരവധി തവണ പരാതി നൽകി പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും പരിഹാരം കാണാനുള്ള നടപടികൾ ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസി പറഞ്ഞു.
ഈ ഫീൽഡ് മുഴുവൻ ഈ കഴിഞ്ഞിട വരെ നമ്മുടെ ഈ ടൗൺ ഏരിയ വരെ വന്നിട്ടുണ്ട്. അതുകൂടാതെ 2 മാസം മുമ്പ് വരെ കാട്ടുപന്നിയെ മൊത്തത്തിനെ കൊണ്ട് ശബരിമലയിൽ നിന്ന് കൊണ്ട് ഇറക്കിയിട്ടേക്കുന്നു ലോഡ് കണക്കിന്. അതിനെതിരെ ഞങ്ങളെല്ലാം പ്രതിഷേധിച്ചതാണ്. എന്നിട്ടും ഒരു നടപടിയില്ല.
സോഫിയയുടെ മരണത്തിന് പിന്നാലെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. അപകട സ്ഥലത്തു നിന്നും സോഫിയയുടെ മൃതദേഹം ഏറ്റെടുത്ത് മാറ്റാൻ നാട്ടുകാർ സമ്മതിച്ചിരുന്നില്ല. തുടർന്ന് പുലർച്ചെ 1 മണിയോടെ ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയും ഇടുക്കി സബ് കളക്ടറും സ്ഥലത്തെത്തി ഉറപ്പുകൾ നൽകിയതിനു ശേഷമാണ് മൃതദേഹം മാറ്റാൻ നാട്ടുകാർ സമ്മതിച്ചത്.
മരണം, ഇനി ഒരു മരണം ഇവിടെ ആവർത്തിക്കാൻ പാടില്ല. ഞങ്ങൾ നടക്കുകയില്ല, സമ്മതിക്കുകയില്ല. ഇതിനകത്ത് ഞങ്ങൾ MLA MP ആലോ അല്ലെങ്കിൽ അല്ലല്ല, ഞങ്ങൾ MLA MP ഒന്നും കുറ്റം പറയുന്നില്ല. അവരൊക്കെ ജനപ്രതിനിധികളാണ്.
സോഫിയയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്നും ഭിന്നശേഷിക്കാരിയായ മകൾക്ക് സർക്കാർ ജോലിക്കായി ശുപാർശ നൽകുമെന്നും തോട്ടങ്ങളിലെ അടിക്കാട് തെളിക്കാൻ ഉടമയോട് നിർദ്ദേശിക്കുമെന്ന ഉറപ്പുകളിലാണ് നാട്ടുകാർ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറിയത്. പുലർച്ചെ 3 മണിയോടെ മൃതദേഹം പെരുവന്തനത്തെ മുണ്ടക്കയം മിഷൻ ഹോസ്പിറ്റലിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചു. ഇന്ന് രാവിലെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം കാഞ്ഞിരപ്പള്ളിയിലെ താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. 5 ദിവസത്തിനിടെ 2 പേരെയാണ് ഇടുക്കി ജില്ലയിൽ മാത്രം കാട്ടാനെ ആക്രമിച്ചു കൊന്നത്. News Malayalam, Idukki.